നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായ നടി കനി കുസൃതി സോഷ്യൽ മീഡിയ വാളുകളിൽ ഇപ്പോൾ വിമർശനത്തിന് ഇരയാവുകയാണ്. ബിരിയാണി സിനിമയുമായി ബന്ധപ്പെട്ട് നടി കനിയുടെ പ്രസ്താവനയെ വിമർശിച്ച് നടൻ ഹരീഷ് പേരാടി രംഗത്തെത്തി. ബിരിയാണി സിനിമ ചെയ്തത് ജീവിക്കാൻ വേണ്ടിയാണെന്നാണ് കനി പറഞ്ഞത്. ആ സിനിമയിലൂടെ ലഭിച്ച സംസ്ഥാന അവാർഡും വേണ്ടെന്ന് വെക്കണമെന്നായിരുന്നു ഹരീഷ് പേരാടി പറയുന്നത്. ക്യാനിലെ വെള്ളി വെളിച്ചത്തിൽ ഭ്രമിച്ച് സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ട് ബിരിയാണി എന്ന നല്ല സിനിമയെയും സംസ്ഥാന അവാർഡിനെയും കുപ്പത്തൊട്ടിൽ തള്ളിയ അവസ്ഥയായി ഇപ്പോഴെന്നും പേരാടി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ജീവിക്കാൻ വേണ്ടി ബിരിയാണി എന്ന സിനിമ ചെയ്തു എന്ന കനിയുടെ പ്രസ്താവനയുടെ സത്യസന്ധതയെ നൂറല്ല, നൂറ്റിയൊന്ന് ശതമാനവും ഉൾക്കൊള്ളുന്നു. പക്ഷേ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമുള്ള ബിരിയാണി എന്ന സിനിമയുടെ പേരിൽ നല്ല നടിക്കുള്ള സംസ്ഥാന അവാർഡ് ഏറ്റുവാങ്ങിയത് ഏതു രാഷ്ട്രീയത്തിന്റെ പേരിലായിരുന്നു എന്നാണ് അദ്ദേഹം ചോദിച്ചത്. കടുത്ത രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുള്ള ആ സിനിമയുടെ അവാർഡ് വേണ്ടെന്ന് വെക്കലായിരുന്നു യഥാർത്ഥ രാഷ്ട്രീയം അഥവാ രാഷ്ട്രീയ ബോധം. അതല്ല, നല്ല നടിക്കുള്ള സംസ്ഥാന അവാർഡിന്റെ തുകയാണ് കനിയെ ആകർഷിച്ചതെങ്കിൽ അത് തുറന്നു പറയണമായിരുന്നു. ഇതിപ്പോൾ ക്യാനിലെ വെള്ളി വെളിച്ചത്തിൽ ഭ്രമിച്ച് സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ട് ബിരിയാണി എന്ന സിനിമയെ അവാർഡിനെയും കുപ്പത്തൊട്ടിൽ തള്ളിയതുപോലെയായി. നീതിബോധമുള്ള മനുഷ്യരും ഇന്ത്യൻ ഭരണഘടനയും അന്തസ്സോടെ അഭിമാനത്തോടെ ഉപയോഗിക്കുന്ന വാക്കാണ് രാഷ്ട്രീയം. അല്ലാതെ രാഷ്ട്രീയം പണവും പ്രശസ്തിയും നിറയ്ക്കാനുള്ള ഒരു തണ്ണീർമത്തൻ സഞ്ചിയല്ല. ബിരിയാണി എന്ന സിനിമ കേവലം പണത്തിനു വേണ്ടി മാത്രം ചെയ്തതാണ്, ഒട്ടും താല്പര്യമില്ലായിരുന്നുവെന്ന് കനി ഇതിനു മുൻപ് വെളിപ്പെടുത്തിയിരുന്നു.